കപ്പൂരിലെ ചിറക്കുളത്തിന്റെ മുഖം മാറി. ശോചനീയാവസ്ഥയിലായിരുന്ന കുളം 84 ലക്ഷം രൂപ ചിലവഴിച്ച് നവീകരിച്ചു. 2 കൊല്ലം കൊണ്ടാണ് മനോഹരമായ രീതിയിൽ കുളത്തിന്റെ നവീകരണം പൂർത്തിയാക്കിയത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എംബി രാജേഷ് നവീകരിച്ച ചിറക്കുളത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വെള്ളാരത്താരം വിണ്ണിൽ തേവാരം നോൽക്കുന്നേ, നാത്തുമ്പിൽ മന്ത്രം മന്ദം ചൊല്ലി പൂക്കുന്നീണത്തിൽ. വെള്ളാരത്താരം വിണ്ണിൽ തേവാരം നോൽക്കുന്നേ, നാത്തുമ്പിൽ മന്ത്രം മന്ദം ചൊല്ലി പൂക്കുന്നീണത്തിൽ. മാഞ്ഞിടും ഓർമ്മയ്ക്കുള്ളിൽ മങ്ങാതെ വേദങ്ങൾ ഓരോന്നായി എണ്ണിക്കൊണ്ട് ഈറൻ മാറ്റി ശീലങ്ങൾ.
തൃത്താല കപ്പൂർ പഞ്ചായത്തിലെ പള്ളങ്ങാട്ട് ചിറയിലെ ചിറക്കുളമാണ് നാടിന് കുളിർമയും ഉല്ലാസവും സമ്മാനിക്കുന്നത്. ഏറെക്കാലം ശോചനീയാവസ്ഥയിലായിരുന്ന കുളം നവീകരിക്കുക എന്നത് നാട്ടുകാരുടെ ചിരകാല സ്വപ്നമായിരുന്നു. നിലവിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എംബി രാജേഷ് സ്പീക്കറായിരിക്കെ 84 ലക്ഷം രൂപ വകയിരുത്തിയാണ് 2 കൊല്ലം കൊണ്ട് കുളം നവീകരണം പൂർത്തിയാക്കിയത്. നിർമ്മാണം കഴിഞ്ഞതോടെ ഒരു നാടിനാകെ കരുതലാകുന്ന രീതിയിൽ കുളം മാറി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എംബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
അന്ന് പറഞ്ഞൊരു വാക്കാണ് ഈ ചിറക്കുളം നവീകരിക്കും എന്നുള്ളത്. നിങ്ങളോട് ഞാൻ പറയേണ്ട കാര്യമില്ല ചിറക്കുളം മുമ്പ് എങ്ങനെ കിടന്നിരുന്നു എന്നുള്ളത്, അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനുവേണ്ടി ബജറ്റിൽ പ്രപ്പോസൽ കൊടുത്ത് 84 ലക്ഷം രൂപ അനുവദിപ്പിച്ചു. അതിന്റെ സങ്കീർണമായ പേപ്പർ വർക്കുകളെല്ലാം പൂർത്തിയാക്കി. കാരണം താഴേന്ന് ഓരോന്നോരോന്ന് പാസ്സാക്കി പാസ്സാക്കി വരണം. അതെല്ലാം പൂർത്തിയാക്കി പണിയും ഇപ്പൊ പൂർത്തിയായി. ഇപ്പോ ആകെ മാറിയ ചിറക്കുളമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കുളം നന്നാക്കുക എന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. കുളം മാത്രമല്ല, കുളത്തിന്റെ പരിസരവും ഇപ്പൊ നന്നാക്കി, അല്ലേ? അപ്പുറം സ്വകാര്യ ഉടമസ്ഥതയിലാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ പുറം മനോഹരമാക്കി. ഇപ്പൊ വൈകുന്നേരമൊക്കെ വന്നാൽ സമയം ചെലവഴിക്കാൻ പറ്റുന്നൊരിടമായി ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ കാറ്റൊക്കെ കൊണ്ടിരിക്കാം. ഈ റോഡും നന്നാക്കി. റോഡൊന്നും ആദ്യത്തെ പ്രപ്പോസലിലുള്ളതല്ല. ഇവരൊക്കെ കൂടി സ്വൈരം തരാതെ ഓരോന്നോരോന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ട് അതൊക്കെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എല്ലാം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. റോഡ് നടപ്പാത ഉണ്ട് അവിടെ, നടപ്പാത ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ചന്തത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ടൂറിസം സാധ്യതകൾ കണക്കിലെടുത്ത് കുളത്തിനോട് ചേർന്ന് 4.5 മീറ്റർ വീതിയിലും 83 മീറ്റർ നീളത്തിലും പുതിയ കോൺക്രീറ്റ് റോഡും 2.5 മീറ്റർ വീതിയിൽ നടപ്പാതയും കുളത്തിനരികിലായി ഒരു ഇരിപ്പിടവും ഒരുക്കിയിട്ടുണ്ട്. കുളത്തിലേക്ക് ഇറങ്ങുന്നതിന് രണ്ട് വശങ്ങളിലായി മനോഹരമായ കടവുകളും നിർമ്മിച്ചു.
വിവിധ വർണ്ണങ്ങളിലുള്ള സുരക്ഷാ വേലിയും ഒരുക്കിയിട്ടുണ്ട്. വിശാലമായ പ്ലാറ്റ്ഫോം നിർമ്മിച്ച് ഇരുവശങ്ങളിലും ഇരിപ്പിട സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പ്രായമായവർക്കും യുവാക്കൾക്കും ഒരുപോലെ ഒത്തുചേരലിനും മാനസിക ഉല്ലാസത്തിനും വ്യായാമത്തിനും കൂടി പ്രയോജനപ്പെടുന്ന രീതിയിലാണ് നവീകരണം പൂർത്തിയാക്കിയിരിക്കുന്നത്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PR Kunjunni അധ്യക്ഷനായി. വാർഡംഗം മഞ്ജുള, അസിസ്റ്റന്റ് എഞ്ചിനീയർ റെജീന വളപ്പിൽ, senior clerk Santhosh Kumar, minor irrigation executive engineer K Biju തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. NCV news, Thrithala.